എന്നിട്ട് എന്തേ നമ്മുടെ മക്കൾക്ക് പറ്റിയത്? ഈ രാസലഹരികൾ ഒഴുകുന്ന ഈ ആധുനിക നവോത്ഥ കാലഘട്ടത്തിൽ മക്കളെല്ലാം വഴിമാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു ചായ എന്ന് പറയുന്ന ചായ നമുക്ക് ഒഴിവാക്കാൻ പറ്റണില്ല. ഒരു വീട് ഉണരുന്നത് ചായ കാച്ചിക്കൊണ്ട്, ഒരു അമ്മ ചായ കാച്ചിക്കൊണ്ട് വീട് ഉണരുക. ആ ചായയുടെ ലഹരി എന്ന് പറയുന്നത് 10%, 10%. ഒരു സിഗരറ്റ് വലിക്കുന്ന മകനുണ്ടെങ്കിൽ, ബാപ്പയുണ്ടെങ്കിൽ, നമ്മുടെ സഹോദരൻ ഉണ്ടെങ്കിൽ ആ സിഗരറ്റിന്റെ അഡിക്ഷൻ ലെവൽ 200%, 200 നിക്കോട്ടിൻ. മദ്യം ഉപയോഗിക്കുന്ന ആളുണ്ടെങ്കിൽ ആ മദ്യത്തിന്റെ അഡിക്ഷൻ ലെവൽ 800 to 1500, 800 മുതൽ 1500 വരെ ബ്രെയിനെ സ്വാധീനിക്കുന്നു മദ്യം. 200% വരെ ബ്രെയിനെ സ്വാധീനിക്കുന്നു സിഗരറ്റ്. എന്നാൽ ചായ, കാഫി, അതിലടങ്ങിയിരിക്കുന്ന മെറ്റീരിയൽ കഫീനാണ്. അത് 10% നമ്മളെ സ്വാധീനിക്കുന്നുള്ളൂ, ബ്രെയിനെ സ്വാധീനിക്കുന്നുള്ളൂ. ഇനി ഹാൻഡ്സ്, കൂൾ, പാൻപരാഗ് ആൻഡ് കഞ്ചാവ് 2000 to 3000 the level of the addiction. ബ്രെയിനെ അല്ലെ, ബ്രെയിനകത്ത് അതുണ്ടാക്കുന്ന സ്റ്റിമുലേഷൻ. തൊട്ടടുത്ത് നോക്ക്, തൊട്ടടുത്ത് നോക്കിക്കോണം. സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആയ MDMA, pethidine, heroin, brown sugar, hashish oil, ecstasy, Mandy പോലെ, നെട്രോസ് പോലുള്ള അതിതീവ്രമായ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് 3000 മുതൽ 6000 വരെ ബ്രെയിനിനെ സ്വാധീനിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു ഉമ്മ കരഞ്ഞാൽ, എങ്ങനെയാണ് ഒരു ഉമ്മ പട്ടിണി കിടന്നാൽ, എങ്ങനെയാണ് ഒരു ഉമ്മ ഉപദേശിച്ചാൽ, എങ്ങനെയാണ് ഒരു കൗൺസിലിംഗ് കൊടുത്താൽ 6000 വരെ ബ്രെയിനെ സ്വാധീനപ്പെടുത്തിയ MDMA, pethidine പോലെ ലഹരി മകനെ എങ്ങനെ മാറ്റാൻ പറ്റും? കഞ്ചാവും ഹാൻസും കൂളും 2000 മുതൽ 3000 വരെ ബ്രെയിനെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒരു അമ്മ ഉപദേശിച്ചാൽ മകൻ മാറും? എങ്ങനെ ഒരു അമ്മ പട്ടിണി കിടന്നാൽ മകനെ നിർത്തും? സിഗരറ്റ് വലിച്ച് 4 വർഷം കഴിഞ്ഞിട്ടാണ് അമ്മ തിരിച്ചറിയുന്നെങ്കിൽ എങ്ങനെ മകനെ അമ്മയ്ക്ക് അച്ഛനും മാറ്റാൻ പറ്റും? 10% ചായ അത് അനത്തിക്കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുടെ വീടുകൊണ്ടിരുന്നത്. ചായ കുടിക്കാത്തവർ എത്ര പേരെന്ന് ചോദിച്ചാൽ എത്ര പേര് കൈവെക്കും ഇതിനകത്തുനിന്ന്? കൂടിപ്പോയാൽ 20 പേര് കൈവെക്കും, ഞാൻ ചായ കുടിക്കില്ല. ബാക്കി എല്ലാവരും ചായയും കാപ്പിയും കുടിക്കുന്നവരാ അല്ലേ? അതിന്റെ അഡിക്ഷൻ, അതിന്റെ ലെവൽ എന്ന് പറയുന്നത്, അതിന്റെ അഡിക്ഷൻ 10% അവിടെ നിന്നാണ് സിഗരറ്റ് നിക്കോട്ടിൻ 200% പോയിരിക്കണത്. അവിടെ നിന്നാണ് മദ്യം, ആൽക്കഹോൾ പോയിരിക്കുന്നത് 800 മുതൽ 1500-ലേക്ക് പോയിരിക്കണേ. അവിടെ നിന്നാണ് ഈ പറയുന്ന ഹാൻഡ് സ്കൂൾ കഞ്ചാവ് പോലെ 2000 3000 പോയിരിക്കണേ. മറ്റത് 3000 മുതൽ 6000 വരെ പോയിരിക്കണേ. ആ 3000 മുതൽ 6000 വരെ പോകണ്ട, 2000 മുതൽ 3000-ന് മുകളിലേക്ക് പോയാൽ ബ്രെയിൻ ഡാമേജ് ആയി. ആ ബ്രെയിൻ ഡാമേജ് ആയാൽ പിന്നെ ചിത്തഭ്രമം എന്ന പ്രോസസ്സിംഗ്. ആ ചിത്തഭ്രമം, what is meaning of ചിത്തഭ്രമം? എന്താണോ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ആരാണ്? ഉമ്മ, ഭാര്യ, മക്കൾ, ഉപ്പ. ഈ 4 പേരെയും വകവരുത്താനുള്ള ആർജവം ഈ ബ്രെയിനകത്ത് മൾട്ടിപ്പിൾ തിങ്കിങ്സ് ഉണ്ടാവും, ഇമാജിൻ തോട്ട്സുകൾ ഉണ്ടാവും. അങ്ങനെയുള്ളവരെ 3 വർഷം കൊണ്ട് ബ്രെയിൻ സെല്ലുകളൊക്കെ നശിക്കും. പിന്നെന്താ? പിന്നെ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാവും. പിന്നെ രാത്രിയിൽ ഉറക്കമില്ല. അവര് പിന്നെ പൊതുവേദി ഇടപെടൽ, സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ല, ഉറങ്ങില്ല, കുളിക്കില്ല, നനയ്ക്കില്ല, നഖം വെട്ടില്ല, ഭക്ഷണം പ്രോപ്പറായിട്ട് വേണ്ട, പ്രോപ്പർ ഡ്രസ്സ് ഇടൂല. ഫാമിലിക്കകത്ത് കുടുംബാന്തരീക്ഷം മോശമായി ഇപ്പം ഭാര്യ ഭർത്തൃ ബന്ധം നശിച്ചു പോകും, ആരോഗ്യപര ദാമ്പത്യം നശിക്കാൻ പറ്റൂല. അപ്പൊ എന്താ ഉണ്ടാകണം? എന്താ? കയ്യിൽ എന്താണോ കിട്ടുന്നത് അതുപയോഗിച്ചുകൊണ്ട് കൊല്ലും. എങ്ങനെയാ കൊല്ലുന്നത്? അവൻ എന്താണോ ബ്രെയിനകത്ത് അവനുണ്ടാകുന്ന ഇമാജിൻ തോട്ട്സ് എന്താ അങ്ങനെ കൊല്ലും. അമ്മയെ അടിച്ചിട്ടാ കൊല്ലെങ്കിൽ അടിച്ചു കൊല്ലും. അമ്മയെ 10 കുത്ത് കുത്തിയിട്ടാണെങ്കിൽ 10 കുത്തി ചിരിച്ചോണ്ട് കുത്തിയിട്ട് ഉമ്മനായിട്ട് കൊല്ലും. കാര്യം എന്താ? ഒരു മതമിളകി ആന പോലും ചെയ്യൂല. പാപ്പാനെ ഒറ്റയടി അടിച്ച് നിലത്തടിച്ചിട്ട് ആന പോലും നിന്ന് കരയുന്ന ശാസ്ത്രം പറയുന്നത്. ആന പൂരപ്പറമ്പിൽ നിന്ന് നോക്കിയൊക്കെ ഒരു പൂരപ്പറമ്പ് ലക്ഷക്കണക്കിന് വണ്ടി ഉണ്ടാവും, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. ലക്ഷക്കണക്കിന് ആൾക്കാർ ആനയ്ക്ക് കൊന്നൂടെ, ചവിട്ടി പിടിച്ചു കൊന്നൂടെ? ആയിരക്കണക്കിന് വാഹനങ്ങൾ ആനയ്ക്ക് അടിച്ചു തകർത്തൂടെ? അതിനെ ദ്രോഹിച്ച പാപ്പാനെ മാത്രം രക്ഷപ്പെടൂ, അതിനെ കൊല്ലും നിശ്ചയമാ. പക്ഷെ മനുഷ്യൻ അങ്ങനല്ല. അവന് കഞ്ഞി കൊടുത്ത ആ ഉമ്മ, ആ വെഞ്ഞാറമുട്ടിലെ അമ്മയുണ്ടല്ലോ, ആ കഞ്ഞി കൊടുത്ത ഉമ്മ കഞ്ഞി ഉണ്ടാക്കിയ ഗ്യാസ് വലിച്ചു തുറന്നു വിട്ടു. അങ്ങനെ ഈ തല തവിട് പൊടിയായാലും ഉമ്മ രക്ഷപ്പെടാൻ പാടില്ല, ഗ്യാസ് മണത്തിട്ടാലും എന്റെ ഉമ്മ മരിക്കണം. ആ ഉമ്മയാ പറഞ്ഞ ലോകത്തോട് പറഞ്ഞത് എന്റെ കുഞ്ഞ് ചെയ്തതല്ല അല്ലെ? മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം. അതാണ് എന്റെ നിലപാട്. മക്കൾ വളർന്നോളും, അവർ സിസ്റ്റത്തിന്റെ ഭാഗമാണ്, അവർ മക്കൾ വളർന്നോളും. നിങ്ങൾ അവളെ വളർത്തിയാൽ മതി. നിങ്ങൾ അവർക്ക് വേണ്ടി ഉരുകരുത്, നിങ്ങൾ അവർക്ക് വേണ്ടി ഉരുകരുത്. ഒരു ഉപ്പ മകന് മൊബൈൽ ഫോണൊക്കെ വാങ്ങിക്കൊടുത്തു. ഉപ്പ 10ാം ക്ലാസ് നല്ല മാർക്ക് കിട്ടിയാൽ മൊബൈൽ വാങ്ങി തരാൻ വാങ്ങിക്കൊടുത്തു. മൊബൈലെല്ലാം മകന് കിട്ടി. മകൻ വളരെ സന്തോഷമായി. അവന്റെ കൂട്ടുകാരോടൊപ്പം യാത്രകൾ, സെൽഫികൾ, പുതിയ പുതിയ വീഡിയോകൾ, പോർട്രേറ്റ് വീഡിയോകളും എല്ലാം ഷൂട്ട് ചെയ്തു, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. പക്ഷേ ഒരു 16 ദിവസങ്ങൾക്ക് ശേഷം, ഇത് ലൈവായിട്ട് സംഭവിച്ച ചെങ്ങന്നൂരിൽ, 16 ദിവസത്തിന് ശേഷം ആ ഉപ്പ തിരിച്ച് ദുബായിലേക്ക് പോകേണ്ട ഉപ്പ മരണപ്പെട്ടു പോയി അറ്റാക്ക് മൂലം. അങ്ങനെ ബന്ധുക്കളൊക്കെ വന്നു. ഈ മകനോട് ചോദിച്ചു, ഉപ്പയുടെ ഫോട്ടോ ഉണ്ടോ, നമുക്ക് ഫ്ലെക്സ് അടിക്കാനും പത്രത്തിൽ കൊടുക്കാനും ചോദിച്ചപ്പോ ആയിരക്കണക്കിന് മൊബൈലകത്തെ ഗ്യാലറികൾ ഈ മകൻ തിരയുക. അതിലെവിടെയും ആ മണലിൽ ജോലി ചെയ്ത് ഉരുകിത്തീർന്ന അവന് 1 ലക്ഷത്തി ചില്ലാനോടെ മൊബൈൽ കൊടുത്ത ആ ഉപ്പയുടെ ഫോട്ടോ ആ മൊബൈലിന്റെ ഗ്യാലറികൾ എവിടെയും ഇല്ലായിരുന്നു.
ആ മരണസമയത്ത് ആ ഉപ്പയുടെ ഫോട്ടോ ഫ്ലെക്സിലടിക്കാൻ നോക്കുമ്പോ ആ മനുഷ്യന്റെ ഒരു നല്ല ചിത്രം മൊബൈലിലെ ഗാലറിയിലൊന്നും ഈ മകൻ തെരഞ്ഞുകൊണ്ടിരിക്കുക, കാണാനില്ല. നമ്മളിൽ പലരും അങ്ങനെയാണ്. അപ്പൻ മരിക്കുമ്പം, ഉമ്മ മരിക്കുമ്പോഴായിരിക്കും നമ്മൾ അവരെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഓർക്കുക. അപ്പോഴായിരിക്കും നമ്മൾ അവരുടെ ഓരോ നിമിഷങ്ങളും നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റുക. ഒന്ന് ചൂടാകാൻ എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ. ഞാൻ എപ്പോഴും ഈ മഴ വരുമ്പോൾ എൻ്റെ വീടിന്റെ മുകളിൽ കയറിയിട്ട് വെള്ളം ഇങ്ങനെ കെട്ടുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു കമ്പി കൊണ്ട് ഈ റബ്ബറിന്റെ ഇല ഇങ്ങനെ അടയും, അത് തള്ളിവിടും. അപ്പൊ അമ്മ അപ്പ തുടങ്ങും താഴെയെന്ന്, മക്കളെ അവിടെ തെന്നും, നീ ഇറങ്ങി വാ, ഇറങ്ങി വാ. അമ്മ ഒച്ച വെക്കും. അമ്മ ഇറങ്ങി വന്നാലേ അമ്മയ്ക്ക് സമാധാനമുള്ളൂ അമ്മയ്ക്ക്. പക്ഷേ അവളുള്ള കാലം മാത്രമേ അങ്ങനെ വിളിക്കാൻ ഒരുവൾ ഈ മണ്ണിലുണ്ടാവുള്ളൂ. ഞാനൊരു മാസം മുമ്പ് ചേർത്തലയിലെ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാം ചേർത്തലയിൽ. അപ്പൊ ഞാൻ വരുമ്പോ എനിക്ക് ഓടക്കയം അരീക്കോട് ഓടക്കത്തിൽ ഒരു പയ്യനുണ്ട്, ഡ്രൈവർ, ചെറിയ പയ്യനാണ്. അപ്പൊ അവനോട് ഞാൻ പറഞ്ഞു മിണ്ടരുത്. 3-3:30 മണിയായി സമയം രാവിലെ. അപ്പൊ വണ്ടി പോർച്ചിൽ വണ്ടി കയറ്റിയിട്ട് അവന്റെ ബൈക്കുണ്ട്, അവനെ ബൈക്ക് എടുത്ത് പതുക്കെ ഇങ്ങോട്ട് പോയി. ഞാൻ റിമോട്ട് ഓണാക്കി ഡോർ അടയ്ക്കാതെ തന്നെ ഞാൻ പതുക്കെ സിറ്റൗട്ട് അങ്ങോട്ട് വന്ന് കയറലും ആ 3 മണി സമയത്ത് അമ്മ കറക്റ്റ് ലൈറ്റ് കാർപോർച്ചിലും സിറ്റൗട്ട് ലൈറ്റ് ഇട്ടു. അമ്മ ഷൂ അഴിച്ച് അകത്ത് കയറിയപ്പം ആ സിറ്റൗട്ടിലെ മെയിൻ ലൈറ്റ് അണച്ചു, ഡൈനിങ് ഹാളിലെ ലൈറ്റ് അമ്മ കറക്റ്റായിട്ട് ഓണാക്കി. ഒരു 14 കൂട്ടം മരുന്ന് കഴിക്കണ്ട അമ്മ, കാർഡിയോ പേഷ്യന്റ് ആണ്. അകത്ത് കയറലും അമ്മ ചോദിച്ച ചോദ്യ, മക്കളെ എന്താ കഴിച്ചതെന്ന്. അമ്മ ഉണ്ടാകുന്ന കാലം മാത്രമേ അത്ര കൃത്യമായിട്ട് ചോദിക്കാൻ ഒരു വിളി മണ്ണിലുണ്ടാവുള്ളൂ. അവൾ മാഞ്ഞു പോയാൽ ആ ലൈറ്റുകളൊന്നും അത്ര കൃത്യസമയത്ത് പ്രകാശിക്കുകയും കെടുകയുമില്ല.